ഞാൻ വിളിക്കുമ്പോ ഒക്കെ താ അറിയോ, ഞാൻ എപ്പ വിളിക്കട്ടോ, എന്നെ ഞാൻ വിളിക്കുമ്പോ അറിയോ, പിന്നെ പോവാ നമ്മക്ക്.
അവനോട് അവനോട്
വിഷ്ണുവിനോട് പുരി വന്നിട്ടുള്ളൂ.
ഓൻ പിസയും ബ്രോസ്റ്റും ഒക്കെ തിന്നു.
എന്തിനാ ഓന്റെ വർത്താനം ഇജല്ലാണ്ട് കേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൾക്കും സ്വാഗതം.
സ്വാഗതം.
ഈ സ്വാഗതം കേട്ടിട്ട് കുറച്ചായാലോ അല്ലേ? എന്താ വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ മുസ്താക്കിനെ കിട്ടുമ്പോ മുഷ്ഫിഖിനെ കൊണ്ടുപോകില്ല, രണ്ടാളെയും കൂടെ ഒപ്പം കൊണ്ടുപോകാനുള്ള ഇവിടെ ഒറ്റക്കാവൂലേ, അപ്പൊ അടി കൂടണല്ല കേട്ടോ, ഇവള് ഒറ്റക്കാവില്ല വിചാരിച്ച അങ്ങനെ രണ്ടാളെയും കൂടെ കൊണ്ടുപോയില്ല.
ഓലെ അടിപൊളി.
മുഷ്ഫിനെ കൊണ്ടുപോകുമ്പോ മുസ്താഖിനാ ഇഷ്ടല്ലേ?
അതിന് മുഷ്ഫിക്കിന് ഇഷ്ടല്ല അങ്ങനെ വരാനിപ്പോ. ഞാൻ ഫോണ് കളിക്കുന്നത് പറയുന്നത്, ഞാൻ ഫോണ് കളിക്കാൻ സമയമില്ല, ടിവി കാണാൻ സമ്മതിക്കലുണ്ടായിരുന്നു.
ഇഷ്ടല്ലേ? പറ. ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
മുസ്താഖിന്റെ സൈക്കിളിന് പോരാലോ.
പിന്നെ മുസ്താഖ് എന്താ ഇവിടെ പിത്തന കളിക്കണേ?
അപ്പൊ കോഴിക്കോട് ഇങ്ങോട്ട് വരാൻ പൂതിയില്ലേ? അതുമാതിരി
ഇജ്ജെവിടെ? പിന്നെ കൊറേ കമന്റ്സ് കണ്ടിരുന്നു കേട്ടോ. പിന്നെ
അല്ല, ഓൻ അതിൻ്റെ ഉള്ളത് എന്താ പറഞ്ഞത്? എന്താ ഈ പറഞ്ഞത്? കോഴിക്കോടുന്ന്?
കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമല്ലല്ലോ, അപ്പൊ അങ്ങോട്ട് വരാൻ എങ്ങനെ ഇഷ്ടം?
ഓ മനസ്സിലായില്ല, എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് വരാൻ ഇഷ്ടല്ലല്ലോ.
ആർക്ക്? ആ അവനാന്റെ സ്വന്തം വീട്ടിൽ നിന്ന് അന്റമ്മാക്ക് നമ്മളെ കുടിയിലല്ലേ കൂടുതൽ ഇഷ്ടം അല്ലേ?
ആ
അവിടുന്ന് വരാൻ അങ്ങോട്ട് ഇഷ്ടം ഉണ്ടാവോ? ഇഷ്ടം ഉണ്ടാവും, എന്നാലും വലിയ ഇഷ്ടം ഉണ്ടാവോ? ഇല്ലല്ലോ. എല്ലാവർക്കും അവനാന്റെ വീടല്ലേ ഇഷ്ടം ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അല്ല അല്ല അല്ല, വേറെ കാര്യങ്ങൾക്ക് പോവാണ്.
അതൊന്നും മനസ്സിലായി.
പിന്നെ കുറെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ജിൻസിയെ എന്നോടെ. പിന്നെ കുഞ്ഞോളെ മിസ്സിങ് ആണ്, കുഞ്ഞോളെ എവിടെ, കുഞ്ഞോള് വീട്ടിക്ക് വരലില്ലേ, കുഞ്ഞോള് ഇജും തെറ്റിലാണോ,
ആ കാറ് പോകും.
ഇനി എന്താ അടുത്തൊരു കമന്റ് പറഞ്ഞു കൊടുത്താ?
എന്താന്ന് അറിയാ എന്താ
വൈഫിനെ കിട്ടിയപ്പോ സിക്സ്റ്ററിനെ വേണ്ടാന്ന്.
ആ സിസ്റ്റർ അങ്ങനെ കണ്ടായിരുന്നോ? വൈഫിനെ കിട്ടിയ എന്താ സിസ്റ്ററിന്റെ വേണ്ടായി? വൈഫും സിസ്റ്ററും എത്ര മാറ്റമുണ്ട്.
വൈഫിന് വൈഫിന്റെ സ്ഥാനോ സിസ്റ്ററിന് സിസ്റ്റർ സ്ഥാനോ.
ആ വൈഫിനൊക്കെ സിസ്റ്ററാക്കാൻ പറ്റുമോ? ഇവളെന്റെ പെങ്ങളാക്കാൻ പറ്റുമോ?
ആ സിസ് ആ ആണാക്ക.
എങ്ങനെ പറ്റൂല. ഇവളെന്റെ പെണ്ണാക്കാൻ പറ്റുമോ അന്നമ്മാനെ?
ആ ആ
അവ രണ്ടും അങ്ങോട്ടും അങ്ങോട്ടും ആക്കാൻ പറ്റൂല. അപ്പൊ അത് മനസ്സിലാക്കണം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പത്തെ കുറച്ച് സംഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ ഇഷ്യൂസ് ഉണ്ട് ഇവിടെ.
പെട്ടെന്ന് എന്തൊക്കെ പറച്ചിലാക്കാര്.
കല്യാണം കഴിഞ്ഞേക്ക് പിന്നെ ഭയങ്കര തിരക്കായി ഓരോരോ കാര്യം.
അതല്ല, അതാണ് മെയിൻ കേട്ടോ ഹോസ്പിറ്റൽ.
ഒന്നാമത്തെ കുറച്ച് ദിവസം അങ്ങ് ഉണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇനി ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വരാനാവില്ലല്ലോ. ഞാൻ വിളിക്കുമ്പോ ഒക്കെ താ അറിയോ, ഞാൻ എപ്പ വിളിക്കട്ടോ, എന്നെ ഞാൻ വിളിക്കുമ്പോ അറിയോ, പിന്നെ പോവാ നമ്മക്ക്, പിന്നെ ഞാൻ വരാട്ടോ.
അങ്ങനെയൊക്കെയാണ് പിന്നെ കാര്യങ്ങള്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുമ്പോൾ സ്പോട്ടിൽ ഇവള് പുറത്തിറങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചാൽ മതി. ഞാൻ ഉമ്മ ഇപ്പം ഞങ്ങളുടെ എങ്ങനെയെങ്കിലൊക്കെ സമ്മതിപ്പിച്ച് സോപ്പിട്ട ഞാൻ എനിക്ക് ജിൻസിക്ക് പുറത്തിറങ്ങാം. അതേമാതിരിയല്ലല്ലോ ഇവൾക്ക് കുറേ കാര്യങ്ങളില്ല.
സെയിം കാര്യല്ലേ എനിക്ക് വേണ്ട. നീ
ഇതെന്താ ചായ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, പൂളൊക്കെ ഉണ്ട്. അധികം ഒരു സ്പൂൺ വെച്ച് അടിക്കണം. എൻ്റെ കയ്യിൽ ഫോണാണ്. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ആ മതിയായി. ആ ഇത് ജനിച്ചിട്ട് എൻ്റെ ആദ്യമായിട്ട് എങ്ങനെ കിട്ടുന്നത്?
നോണാരെ അന്ന് ലേസ് കിട്ടിയോ?
എങ്ങനെ ലേസ് കൈ കൊണ്ടല്ലേ, സ്പൂൺ കൊണ്ട് കിട്ടിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. കട്ടൻ ചായ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞപ്പോ ഞങ്ങൾ ചെറിയൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരുന്നു അല്ലേ?
വ്യാഴാഴ്ച മദ്രസയിൽ പോയിട്ട് വെള്ളിയാഴ്ച രാത്രി വരണം.
ഫുള്ള് ട്രിപ്പ് പ്ലാനിങ്ങിലാണ്. ഇനി ഒരു വകുപ്പില്ലെങ്കിൽ ജിൻസി പറഞ്ഞ മാതിരി വ്യാഴാഴ്ച രാത്രി പോയിട്ട് വ്യാഴാഴ്ച പോയിട്ട് പിന്നെ വെള്ളിയാഴ്ച വരണമെന്നൊന്നുമില്ലേ, ശനിയാഴ്ച രാവിലെ വന്നാൽ മതി, പുലർച്ചയ്ക്ക് വന്നാൽ മതി.
മോനെ ഒന്ന് കാണിച്ചിട്ടാണോ?
രാത്രി പിന്നെന്താ അവിടെ?
അരി പൊട്ടത്തെ എവിടെയെങ്കിലും കണ്ടിട്ട് രാത്രി അവിടെ നിന്ന് പോന്നാ മതിയെന്ന് മതി. ജിന്നെ തീറ്റിക്കണ്ട, ജനിച്ചിട്ട് കുറെ കിട്ടിയിരിക്കണു പോരെ. അപ്പോൾ ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിന് ബാംഗ്ലൂർക്കല്ലേ. ബാംഗ്ലൂർ നമ്മളെ ഓഫീസൊക്കെ ഉണ്ടല്ലോ ഹാരിസ് ഖാൻ്റെ. അതല്ല എപ്പോഴും അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ മദ്രസ എന്താവും നോക്കട്ടെ, അതിനനുസരിച്ച്. ഇല്ലെങ്കിൽ ഒരു ദിവസത്തിനൊക്കെ എന്തായാലും നമുക്ക് ബാംഗ്ലൂർ പോകാൻ പറ്റൂല. അപ്പൊ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി പിടിക്കും ഇല്ല ഗെയ്സ്? അല്ല ഞങ്ങളെ എന്താ എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഇതിലിങ്ങനെ മിസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കലുണ്ട്.
ഫ്രണ്ട്സുകളെ ഒരാൾ വയനാട്ടിലുണ്ട്.
ആ
ഓള് അങ്ങോട്ട് വരാൻ വേണ്ടി അങ്ങനെ വിളിക്കുന്നുണ്ട്.
അപ്പൊ ഫുഡൊക്കെ ഓളാകിയാവോ?
ആ ആ
രാവിലെ ഉച്ചക്ക് വൈകുന്നേരത്തോ അതോ ഒരു നേരോ
ആ, ഒരു അവിടെ നിക്കാൻ പറഞ്ഞിട്ട് അവള് വിളിക്കണേ.
ആണോ? മാഷാ അല്ലാ.
പിന്നെ ബാംഗ്ലൂരുണ്ട്.
അപ്പൊ വയനാട് പോയി കഴിഞ്ഞാല് പൈസ കുറച്ച് കുറയുന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഇനി ജിൻസിക്ക് എവിടെ ഫ്രണ്ട്സ് അല്ലേ?
ജിൻസിക്ക് എവിടാണേ പോവാ?
എവിടെയാണെങ്കിലും പോവാ, എല്ലായിടത്തും ഫ്രണ്ട്സ് ഉണ്ട്.
ജിൻസിക്ക് എവിടെ പോയാലും കണക്ക്.
എവിടെ ഫ്രണ്ട്സ് ഉണ്ടോന്ന് ചോദിക്കണേ. ഫുഡ് ഫ്രീ കിട്ടോ?
നിങ്ങളെല്ലാം കോഴിക്കോട് കൊണ്ടുവന്നു
ആര്
മുസ്താഖ് പറഞ്ഞു.
മുസ്താഖാരെന്താ പറഞ്ഞേ?
ഓൻ വെറുതെ ഇട്ട്
കോഴിക്കോട് കൊണ്ടുവന്നാരാ പറഞ്ഞേ?
ഇയാള്
വിരുന്നിന് പോകും.
ആ ഓളെ കൂടിയിരിക്കാം.
ഞാനോ പോണായിരുന്നു, ഞാൻ പോണു.
ഏയ്
ഞാൻ വിരുന്നിന് പോകുന്നുണ്ടെന്നോ?
ഇന്നലെ അപ്പൊ പോവാറുണ്ട്.
ഓ അങ്ങനെ എല്ലാരും കൂടി പോവാ കോഴിക്കോടേക്ക്.
ആ
മാമാ നിങ്ങളില്ലേ ഇന്നലെ മാളുന്ന പിസ ഒക്കെ എന്നോ?
ആ ഫിസ തന്നില്ല നമ്മള്.
സത്യം പറയാം,
കളവ് അറിയോനോ?
ഇപ്പൊ നോണ പറയും, ഇപ്പൊ നോണല്ലാണ്ട് പറയില്ല. ബ്രോസ് നിന്നിട്ടില്ല കേട്ടോ. എവിടുന്ന് ചായ കുടിക്കുമ്പോഴോ?
പാനിപൂരി.
പാനിപൂരി തിന്നു, പാനിപൂരി തന്നിട്ടുള്ളൂ.
ഓ പിസയും ബ്രോസ്റ്റും ഒക്കെ തിന്നു.
എന്തിനാ ഓന്റെ വർത്തമാനം ഇജല്ലാണ്ട് കേൾക്കും വിശ്വസിക്കാൻ?
ഇനി വരായിട്ടല്ലേ?
മന്തി തിന്നു.
ഇജെന്താ വരാന്?
എന്നെ വിളിച്ചാ ഇനി വരൂല.
അല്ല അന്നെ വിളിച്ചപ്പോ എന്താ വരാന്? അത് കേക്കട്ടെ.
ഇനി എന്റെ അമ്മയെ കണക്കാ, രണ്ടും വരൂല വിളിച്ചാ.
പറ, എന്താ വരാന് പറ.
ഇതും കണക്കാ,
ഞാൻ വരുത്തുണ്ട്. എനക്ക് എന്റെ അമ്മാക്ക് വിളിച്ചാ വരാനാവൂല.
എല്ലാരും കണക്കാ അല്ലേ മുസ്തഫെ?
മാമി കണക്കാ,
മാമന് എന്താ കണക്ക്?
കണക്കന്നെ.
മാമനും കണക്കാ.
രണ്ടാളും ഒരേതല്ലേ? അപ്പൊ കണക്കല്ലേ?
ആര് ഞാനും ഓള് ഒരേതാന്ന് അറിയണത്?
രണ്ടാളും കണക്കല്ലേ?
എന്തായാലും കണക്കാ. എന്തായി പഠിപ്പൊക്കെ എന്തായി? ജിൻസിക്കറിയാം ഇവള് ടീച്ചറാവാൻ പഠിക്കാണേ. ക്ലാസ് മുണുങ്ങോ ഉള്ളിക്ക്?
കുറേ ആയിട്ടടി.
ക്ലാസ് ഉള്ളിക്കും മുണുങ്ങോ? ഇവിടെ ടീച്ചറാവാൻ പഠിക്കണേ, അറിയോ?
പഠിപ്പൊക്കെ പെൻഡിങ്ങില.
എന്തായി?
കൊറേ വർക്ക് ചെയ്യാണ്ട് കല്യാണമായിട്ട്.
ട്രെയിനിങ്ങിന് എവിടെയും കയറിക്കൂടെ?
ട്രെയിനിലോ?
ട്രെയിനിങ്ങിന് എവിടെയും കയറിക്കൂടെ?
ട്രെയിനിങ്ങിന്.
നിങ്ങൾ അന്ന് എനിക്ക് വന്നില്ല.
ആ ട്രെയിൻ.
ഇന്നലെ ചെവിടുന്നെന്തോ പറ്റി.
കാണായി.
അടിച്ചു പോയി തോന്നുന്നു.
ഞാൻ വെറുതെ ഓളെ മക്കാറാക്കേട്ടോ. ഇതാ മക്കളെ, അവിടുന്ന് ബാക്ക് കേട്ടോ. തൂറ മേലെ കക്കൂസുണ്ട്, താഴെ കക്കൂസുണ്ട്. ആരുടെ പറഞ്ഞേ? ആരുടെ പറഞ്ഞേ?
എന്നോട് നല്ലടാ.
ആരുടെ പറഞ്ഞേ?
ഓനോട്.
ഏ? ഏ?
ഓനോട്, ഓനോട്.
വിഷ്ണുവിനോട് പറഞ്ഞത്?
ഓനോട്, ഓനോട്.
അന്നോട്, അന്നോട്, ഓനോടാ?
അങ്ങോട്ട്.
ആരടാ സത്യം പറയും.
എന്നോട്.
അല്ല, പിന്നെ ട്രിപ്പ് മാറ്റിയിട്ട് നമുക്ക് നിലമ്പൂരിക്കാക്കിയാലോ? അതാവുമ്പോ രാവിലെ പോയിട്ട് വൈകുന്നേരത്തേക്ക് വരാം.
അതാവുമ്പോ സൂപ്പറായി.
നമുക്കല്ലേ, 4 ദിവസമല്ലേ, രാവിലെ പോയി വൈകുന്നേരം വന്നാലും നിലമ്പൂര്. എന്നാ പിന്നെ സീനില്ല, 4 ദിവസത്തെ ട്രിപ്പായി.
നല്ല ബുദ്ധിയുള്ള, എങ്ങനെ ഈ ബുദ്ധിയൊക്കെ എവിടുന്ന്? കോഴിക്കോടുകാർക്ക് മാത്രമുള്ളതാണോ അതോ? പറയ് പറയ്.
പൈസ ലാഭമായില്ലേ?
ഏ
കോഴിക്കോട്ടുകാർക്കാണ്.
മതിയോ? നിലമ്പൂര് പോയാ മതിയോ? പറയ്. ഏ നിലമ്പൂര് പോവാണെന്നുണ്ടെങ്കിൽ എനിക്കും സുഖമാണ്. ടിക്കറ്റ് ആകെ എത്ര? 30 റുപ്യോ 50 റുപ്യൊക്കെ വരുള്ളൂ.
ഉപ്പൊന്നുമില്ലപ്പോ.
ഏ
ഇപ്പൊ പറഞ്ഞിരിക്കണു.
ആ, അപ്പൊ കോഴിക്കോടൊക്കെ ഉപ്പ് എങ്ങനെയുള്ള പോലെ.
അത്രേ വരുള്ളൂ. അപ്പൊ എനിക്കും ചെലവിന് കുറവാണ്. ട്രെയിനിൽ ഇരുന്നാൽ മതിയല്ലോ. മുസ്താഖെ, സ്കൂളെന്ന് തുറക്കണേ?
സ്കൂൾ 3-ാം തീയതി തുറക്കും.
അന്റെ
ഇനി അപ്പുറം നോക്കണം.
എപ്പോഴെങ്കിലും തുറക്കുന്നോ? എപ്പോഴാ തുറക്കണ അറിയേ?
ആദ്യം അപ്പൊ തന്നെ.
3-ാം തീയതിയോ? സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ എവിടേക്കും അനങ്ങാൻ പറ്റൂല കേട്ടോ. അതിലൊരു കാര്യം ചെയ്യാം, ലാസ്റ്റ് ഫൈനൽ തീരുമാനം. ഡാ, നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നോളി, മദ്രസ മുടക്കണ്ട.
ആ,
ആ.
കുഞ്ഞോളും ഞങ്ങൾ എല്ലാരും ഇവിടെ പോണു.
ഓ ഓ ഓ ഓ ഓ.
എന്താ എന്താണ് അതിനിപ്പോ എന്താ ഇപ്പം അങ്ങനെ ഇതൂടെ വേണ്ട ഉണ്ടായി തിന്നോ.
അങ്ങനെ പറ്റൂല.
അങ്ങനെ ലാസ്റ്റ് തീരുമാനം ഉണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾക്ക് എന്തായാലും എന്റെ പെക്കെന്റെ പെങ്ങളെന്തായാലും കൊണ്ടുപോകണം.
ആ.
തന്നെ കൊണ്ടുപോകണം.
ആ
നിങ്ങൾ വരണ്ടല്ലോ, നിങ്ങൾ മദ്രസ പോയി, നിങ്ങളെ പ്രശ്നമല്ല.
എന്തായാലും ഉമ്മ ഇവിടെ വേണം.
ആര് ഉമ്മ എന്തിനാ ഇവിടെ?
എന്തിന്
എന്തിനാ പോ?
അപ്പൊ ഇങ്ങനെ കൊണ്ട്.
പറ്റൂല.
കാര്യങ്ങളൊക്കെ മുസ്താക്ക് നോക്കൂ കേട്ടോ. മുസ്താക്കിനെ ഏൽപ്പിച്ചിക്കണു. ഓക്കെ,
ദിവസം ദിവസം 50 റുപ്യ തരുകയും ചെയ്യാം.
അല്ല അത്ര. അപ്പൊ ട്രിപ്പ് ഇൻഷാല്ല ഒരു ഇതൊക്കെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
പ്ലാനിങ് ഇങ്ങനെ തുടരും.
പ്ലാനിങ് നടന്നോണ്ടിരിക്കും. മറ്റേ പറഞ്ഞ പോലെ കഴിച്ചില്ലോ,
ശരിയായിക്കോളും.
കഴിച്ചില്ലോ, ഒരു ചെറിയ ചെക്ക് ഇങ്ങനെ പറയില്ല ഒരു കൊള്ളെ. അപ്പൊ കഴിച്ചില്ലാവെന്ന് പറഞ്ഞ മാതിരി ഒക്കെ റെഡിയാവും ഇൻഷാല്ല. അപ്പൊ അങ്ങനെ പിന്നെ ഇപ്പൊ എന്താ,
ഇവരില്ലാണ്ട് ട്രിപ്പ് പോയിട്ട് കാര്യമില്ല.
അതൊന്നാമത് അതാട്ടോ. ഞങ്ങളിപ്പോ അന്ന് തന്നെ ഞങ്ങൾ പോയിട്ട് ചടപ്പായിക്കണം.
അപ്പൊ നിങ്ങൾ വരും.
ചടപ്പ് എന്ന് പറഞ്ഞാല് ആ ഒരു സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് ആ ഒരു ലെവലിൽ ഹണിമൂൺ ട്രിപ്പ് കണ്ട് പോയത്. വേറെ കപ്പിൾസ് ഇല്ലാത്തതുകൊണ്ടും പിന്നെ കുട്ടികളില്ലാതെ പോണത് ശരി. ഒരു കേൾക്കാൻ വേണ്ടി പറയാം, കുട്ടികളില്ലാതെ പോയിട്ട് കാര്യമില്ല.
ഞാൻ പിന്നെ പോവാ.
എന്താ?
ഞാൻ നാളെ പോയിട്ട് മുസ്താഖ് മുഷ്ഫിക്ക് കൂടെ ഉണ്ടാവും. ഞാൻ നാളെ പോവും.
പോ മുസ്താഖ് ഓക്കെ ലൈക്ക് അടി.
മുസ്താഖ് വരുന്നോ? പോയി ചോദിച്ചു.
ഉസ്താക്കിനോട് ഞാൻ പറഞ്ഞു, ഇജ്ജ് പോയിക്കോ, ഉമ്മ ഇവിടെ നിന്നോളാ പറഞ്ഞു. അപ്പൊ ഓനക്ക് പറ്റൂല.
മുസ്താഖിന് മദ്രസ പോയ കുഴപ്പമില്ല.
പറ്റൂല, ഇപ്പൊ പറ്റൂല.
അതാ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണ്. അപ്പൊ ഇൻഷാല്ല എന്തായാലും മുസ്താഖിന്റെ തീരുമാനമായിരിക്കും. അപ്പൊ ഇൻഷാല്ല അപ്പൊ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കണം. കാരണം ഒന്നാമത് ഉപ്പ ഈ അടുത്ത് പോകും.
ഒക്കെ തുടങ്ങിയതാണ് എവിടെയെങ്കിലും പോവാ.
അങ്ങോട്ട് കേൾക്കണില്ല.
അപ്പൊ പിന്നെ കല്യാണം
മുന്നേ ഞങ്ങൾക്ക് പോയാ പറയുന്നു.
ആ, ഞങ്ങൾക്കോ?
പിന്നെ പ്ലാൻ ചെയ്തിരുന്നു.
അപ്പൊ ഇജ്ജോ?
പിന്നെ ഇത് കല്യാണം കേട്ടോ.
ആ, അപ്പൊ ഇജ്ജ് വന്ന് ഇജ്ജ് വരട്ടെ വിചാരിച്ചു.
ആ.
അപ്പൊ ഇൻഷാല്ല എന്തായാലും പറഞ്ഞ പിന്നെ പിന്നെ പറയുന്നില്ല. ഇതെന്തെങ്കിലും തീരുമാനമാവോ നോക്കട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ.
ബൈ.